Press the bell icon on the YouTube app and never miss another update.
Average.
നല്ല പടം.
കുഴപ്പമില്ല.
സൂപ്പർ.
ഉണ്ണി വന്ന പൊളിച്ച്.
നല്ല ഫിലിം, നല്ല ഫിലിം.
അടിപൊളിയുണ്ട്.
നല്ല കൊള്ളാം, നല്ല മൂവി, നല്ല
നല്ല പടമാണ്. മാസം.
കിടു കിടു കിടു.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
സൂപ്പർ പടം.
കൊള്ളാം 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 കൊള്ളാം.
നന്നായിരുന്നു, നന്നായിരുന്നു.
നല്ല മൂവി.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കണ്ടിരിക്കാം.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
കൊള്ളാം, നല്ല സിനിമ. ഉണ്ണി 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 മൂന്നിന് എന്തായാലും കരിയർ ബ്രേക്ക് ആയിരിക്കും.
കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ല.
Nice nice.
നല്ല പടം, നല്ല പടം.
അടിപൊളി, അടിപൊളി.
നല്ല പടമായിരുന്നു.
നല്ല സിനിമ, സൂപ്പർ പടം. ഞങ്ങളുടെ കുഞ്ഞിക്കനെ വെച്ചുകൂടി ഒരു പഴം എടുത്താൽ മതിയായിരുന്നു.
അടിപൊളിയായിട്ട്. ഓക്കെ.
Nice nice.
നല്ല പടം, സൂപ്പർ.
സൂപ്പർ സൂപ്പർ,
അടിപൊളിയാണ്. പടം വെറുതെ ഹെവി ഉണ്ണിയിടം പൊളിച്ച്.
സൂപ്പർ.
കുഴപ്പമില്ല, കാണാം.
കുഴപ്പമില്ല, നല്ല പടം.
നല്ല പടം, നല്ല പടം.
Okay, fine.
കുഴപ്പമില്ല.
ഗുഡ്.
പടം കൊള്ളാം.
ഉണ്ണിയേട്ടൻ പൊളിച്ച്.
പടം കിടു, ഉണ്ണിയേട്ടൻ തകർത്ത് പൊളിച്ചടി, നിവിൻ പോളിയും കിടു, ഉണ്ണി വന്ന.
ഉണ്ണി മുകുന്ദൻ കലക്കി.